Bigg Boss ഹൗസിൽ വന്ന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഗെയിമിലൂടെയും വാക്ചാതുര്യത്തിലൂടെയും ആരാധകരെ സമ്പാദിച്ച മത്സരാർത്ഥിയായിരുന്നു dj sibin. മോശം വാക്കുകൾ ഉപയോഗിക്കാത്ത സംസാരം, സംസാരത്തിലെ ഒഴുക്ക്, വ്യക്തമായ കൗണ്ടറുകൾ, ഹ്യൂമർ സെൻസൊക്കെയാണ് സിബിന് ആരാധകരുണ്ടാകാൻ കാരണമായി മാറിയത്. ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് വരെ പലരും പ്രവചിച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു സിബിൻ. പക്ഷേ രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ മാനസിക സമ്മർദ്ദം മൂലം ഗെയിമിൽ തുടരാൻ സാധിക്കാതെ സിബിൻ പുറത്തു പോവുകയാണ് ചെയ്തത്. സിബിൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകർ അടുത്തറിഞ്ഞതും ബിഗ് ബോസിന് ശേഷം തന്നെയാണ്. മാത്രമല്ല, സിബിൻ്റെ ഭാര്യ ചിഞ്ചു ഗുരുതരമായ ആരോപണങ്ങളും സിബിനെതിരെ ഉന്നയിച്ചിരുന്നു. തന്നോടും മോനോടും ചെയ്യാൻ പാടില്ലാത്തത് സിബിൻ ചെയ്തുവെന്നും താരത്തിന് ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നുമാണ് ഭാര്യ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വന്ന് പറഞ്ഞത്. ഡിവോഴ്സ് തരാതെ സിബിൻ ബുദ്ധിമുട്ടുകയാണെന്നും സിബിൻ്റെ ഭാര്യ തുറന്നടിച്ചിരുന്നു. ഇപ്പോഴിതാ ഭാര്യയുടെ ആരോപണത്തിൽ പ്രതികരണവുമായി സിബിൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെക്കുറിച്ച് ഭാര്യ പറഞ്ഞതെല്ലാം വേണ്ടാധീനങ്ങളാണെന്നാണ് സിബിൻ ഇപ്പോൾ പറയുന്നത്. എൻ്റെ ഭാര്യ എന്നെക്കുറിച്ച് ഒരുപാട് വേണ്ടാധീനങ്ങൾ പറഞ്ഞു. ഞാൻ ഇതുവരെ അതിന് മറുപടിയും കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. ഡിവോഴ്സ് ആവശ്യമുള്ളവർ അത് കോടതിയിൽ വന്ന് ആവശ്യപ്പെടണം. യൂട്യൂബിൽ ഡിവോഴ്സ് കൊടുക്കുന്ന പരിപാടിയുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. ചാറ്റും പുറത്ത് വിടുന്നുണ്ട്. ചാറ്റ് പുറത്ത് വിടുമ്പോൾ മുഴുവനായും പുറത്ത് വിടണം കേട്ടോ. ഞങ്ങൾ പിരിഞ്ഞു താമസിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. അപ്പോഴൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ. ഞാൻ ഷോയിൽ നിന്നും എലിമിനേറ്റ് ആയപ്പോൾ എങ്ങനെ ഈ പ്രശ്നങ്ങൾ വന്നു? ജാസ്മിൻ്റെ ആർമിയിലുള്ള നിയാസ് എന്നയാളെ എൻ്റെ ഭാര്യ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ മീഡിയയിൽ ചർച്ച ചെയ്യില്ല. എൻ്റെ മകൻ്റെ പ്രശ്നങ്ങൾ ഞാൻ മീഡിയയിൽ ചർച്ച ചെയ്താൽ ഭാവിയിൽ അത് അവനെ ബാധിക്കും. ഒരു പെൺകുട്ടിയുടെ പേര് ചേർത്ത് എൻ്റെ പേര് പറയുമ്പോൾ ആ പെൺകുട്ടിക്കൊരു ലൈഫ് ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ ഇമേജ് നശിപ്പിക്കുകയാണ് ലക്ഷ്യം. പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ തെറ്റ് ചെയ്തെന്ന് പുള്ളിക്കാരി കോടതിയിൽ വന്ന് തെളിയിക്കട്ടെ. ഞാൻ തിരിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ പുള്ളിക്കാരിക്ക് ഇതിനേക്കാൾ ഹർട്ടാകും. ചാറ്റൊക്കെ എൻ്റെ കൈവശവുമുണ്ട്. പണം തന്നാൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് നിർത്താമെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. പക്ഷേ പൈസ കൊടുക്കില്ല ഞാൻ. അവൾ പറഞ്ഞോട്ടെ, ഞാൻ ഇതുവരെ അവളെക്കുറിച്ചൊരു മോശവും സംസാരിച്ചിട്ടില്ല, സംസാരിക്കുകയുമില്ല എന്ന് കരുതി എനിക്ക് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നും എൻ്റെ മോനെ ഞാൻ നോക്കിയില്ല എന്നൊന്നും വേണ്ടാധീനം പറയരുത്. എൻ്റെ സ്വഭാവം ശരിയല്ലെന്നോ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഞാൻ നിങ്ങളെ നോക്കിയില്ലെന്നോ ഒക്കെ നിങ്ങൾക്ക് പറയാം. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി എൻ്റെ മകനാണ്. പലവട്ടം മകനെ കാണാനുള്ള ആഗ്രഹം കോടതിയിൽ ഞാൻ അറിയിച്ചിരുന്നു. അതിനുള്ള ഓർഡറും വന്നിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും മകനെ പുള്ളിക്കാരി കൊണ്ടുവന്നില്ല. ഞാൻ അവരുടെ വീട്ടിൽ പോയി കാണാൻ ശ്രമിച്ചാൽ പിന്നെ ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ ചാർത്തിത്തരും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് സിബിൻ ഭാര്യയുമായുള്ള പ്രശ്നത്തെക്കുറിച്ചിപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.